Hi guys,
Welcome back to the channel guys. അപ്പം നമ്മളിതാ അങ്ങനെ ഒരു സായാഹ്ന പുലരിയിൽ കൂടി എത്തിയിരിക്കുകയാണ്. വൈകുന്നേരമായില്ലേ ഹിബ?
എവിടെ ഇനി ഫസിക്കാക്ക അത്രയും കാലം?
നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട് മുത്തുമണിയെ.
ഏ
നമുക്ക് തല പൊക്കാൻ സമയമല്ലേ ഗൈസ്, ഫുള്ള് സീനായതുകൊണ്ട് അല്ലേ ഹിബ?
ഫസിക്കാക്ക് ഇപ്പൊ ഭയങ്കര പിന്നെ ഞാൻ അതാണെങ്കിൽ എനിക്ക് കുറച്ചൊക്കെ സമയങ്ങൾ ഞാൻ കണ്ടെത്താറുണ്ട്.
ഹിബൊക്കെ ഇവിടെ ബിസി എന്റർപ്രോണറാണ്, ഹിബൊക്കെ ഓണ്ടർപ്രോണറാണ്.
പക്ഷെ ഫസിക്കാക്ക് ഇപ്പൊ തീരെ ഒന്നിനും സമയം കണ്ടെത്താറില്ല.
Yeah yeah I am into the back work of hifi അല്ലേ ഹിബ?
ഓ, അപ്പൊ ഹൈഫൈന്റെ ബാക്ക് ബോൺ നിങ്ങളാണെന്നാണോ പറഞ്ഞത്?
ബാക്ക് ബോൺ അല്ല, ബാക്ക് വർക്ക്. അപ്പൊ എന്തായാലും ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളിൽ കുറേ ഈദ് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ, നമ്മൾ ഷോർട്സ് ഒക്കെ ഇടുമ്പോ കുറെ ആൾക്കാർ ചോദിക്കും എന്താ ഉള്ളത്, ഒന്ന്
ഒരു ലോങ് വീഡിയോ ഇവർക്ക് ആർക്കും മനസ്സിലാവില്ല നമ്മളെ ഉള്ള കളക്ഷൻസിന്റെ എണ്ണം.
ഫുൾ കളക്ഷൻസ് ഒന്ന് കാണിക്കാമോ? പിന്നെ ഇതിന് ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് കാണണമെങ്കിൽ ഇപ്പൊ ഇതേ ഒരു മാർഗം നമ്മൾ കണ്ടിട്ടുള്ളൂ.
യെസ്, അപ്പൊ നമ്മൾ ഇന്ന് നമ്മളുള്ള എല്ലാ കളക്ഷൻസിൻ്റെ വീഡിയോസ് നമ്മൾ ഇന്ന് ഈ ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പോവാണ്.
യെസ്, വെസ്റ്റേൺ ആവട്ടെ,
അതായത് ഇതിൽ കോട്ടൺ ഉണ്ടാവും, വെസ്റ്റേൺ ഉണ്ടാവും, ഗൗൺ ഉണ്ടാവും, ഷർട്ട് ഉണ്ടാവും, പാർട്ടി വെയർ ഉണ്ടാവും.
എത്തിരിക്കണ ഒക്കെ ഉണ്ട്.
അങ്ങനെ ഓരോ സെക്ഷൻ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ നല്ല ഹിബ, ഫസ്റ്റ് സെക്ഷൻ ഏതാ പറഞ്ഞോളൂ.
ആദ്യത് കോട്ടൺ സെക്ഷൻ,
യെസ് ഗൈസ്, ഉമ്മമാർക്കും അമ്മായിമാർക്കും വല്യമ്മമാർക്കും മുത്തശ്ശിമാർക്കും പിന്നെ ആർക്കാ ഗ്രാൻഡ് മദേഴ്സിനും ഗ്രാനിക്കും എല്ലാം ഗ്രാൻഡ് ഡാഡീസിനും ഗ്രാൻഡ് ഡോട്ടേഴ്സിനും എല്ലാവർക്കും വേണ്ട സാധനമാണ് ഏത്?
കോളേജ് കുട്ടികൾക്കും
യെസ് ഗൈസ്, അപ്പം നമ്മൾ കോട്ടണിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ വേണ്ടി പോണത് അല്ലേ?
കോട്ടൺ ചുരിദാർ സെറ്റ്. യെസ്, ഞാൻ പെട്ടത് കോട്ടന്റെ ചുരിദാർ സെറ്റാണ്. ഇത് കുറച്ച് പ്രീമിയം ആണ് കണ്ടോ, ഇതിന്റെ വർക്കൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. കുറച്ച്
നമ്മൾ കോട്ടണിലെ ഏറ്റവും കൂടുതൽ എമൗണ്ട് വരുന്ന ഐറ്റം ഇതാട്ടോ.
ആ ഇവിടെ നല്ല ലേസ് വർക്കൊക്കെ കൊടുത്തിട്ട് കുറച്ച് പ്രീമിയം പോഷ് ലുക്കിൽ തന്നെയാണ് ഇത് ചെയ്തത്.
അതെ, പക്ഷേ പോഷ് ലുക്ക് ആണെങ്കിലും അതിന് പാർട്ടി വെയർ ഇടുമ്പോഴുള്ള ആ ഇറുക്കി പിടിത്തം ഉണ്ടാവില്ല, നല്ല സുഖമായിട്ട് നടക്കാം.
ഇല്ല, കംഫർട്ടബിൾ ആണ്.
പക്ഷെ കാ കണ്ടാലാണെങ്കിലോ നല്ല അടിപൊളിയിലെ ഈ ഒരു വർക്കൊക്കെ നല്ല നൈസ് വർക്കാണ്.
പിന്നെ ഷോളാണെങ്കിൽ യെസ് ഷോളാണെങ്കിൽ അത്യാവശ്യം നല്ല നീളവും വീതിയും എല്ലാം ഉണ്ട്.
ഇത് ഉള്ളിലുണ്ട് ഇതാ ഈ വർക്ക്, ഇതാ ഈ വർക്ക് ഉള്ളിലുണ്ട്, താഴെ ഈ വർക്ക് വരുന്നുണ്ട്.
യെസ് യെസ്
യെസ്, അപ്പോൾ ഇതാട്ടോ നമ്മൾ ഫസ്റ്റ് കോട്ടണിലെ ഫസ്റ്റ് ഐറ്റം അല്ലേ?
യെസ് ഇതിൽ medium to triple X L sizes available ആണ്.
ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞാൽ ഇത് കുറച്ച് കൂടിയ ഇനമാണ്. കോട്ടണിൽ നമുക്ക് ഏറ്റവും കൂടിയ ഇനം ഇതാട്ടോ. ഇത് പിന്നെ നമ്മൾ പൈസ കുറച്ച് കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞാൽ ഇതിൽ നമുക്കൊരു ടു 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 ഫൈവിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ വില.
Yes
okay, രണ്ടായിരം ടു രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
yes
okay, അപ്പോൾ ഇതിൻ്റെ സൈസ് ഏതൊക്കെയാണുള്ളത്?
medium to triple X L.
Yes, അപ്പം മീഡിയം ടു ട്രിപ്പിൾ എക്സൽ ഇതിൽ സൈസും വരുന്നുണ്ട് അല്ലേ?
ഞാൻ പെട്ടത് ലാർജ് ആണേ.
യെസ്,
അപ്പൊ ഇതാണ് കേട്ടോ നെക്സ്റ്റ് കോട്ടൺ സെറ്റ് വരുന്നത്. ഇത് ഒരു വൈറ്റ് വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്.
നല്ല ഭംഗിയാണ് അത് കാണാൻ അല്ലേ?
അത്യാവശ്യം നല്ലൊരു പ്രീമിയം വർക്കാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനത് കണ്ടപ്പോൾ വിചാരിച്ചില്ല എത്ര ഭംഗിയുണ്ടാവും, പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഈ വർക്കൊക്കെ പൊളിച്ചല്ലേ ഹിബ?
പിന്നെ ഇതിന്റെ ഷോളൊക്കെ നല്ല രസമല്ലേ?
നൈസ്, വലിയ ഷോളല്ലേ?
ആ, നല്ല വീതി ഉണ്ട്. ഇത് ഉമ്മമാർക്കായാലും ഭാര്യമാർക്കായാലും അതുപോലെ കോളേജ് കുട്ടികൾക്കും.
യെസ്, ഇതും നൈസ്. പിന്നെ കാമുകിമാർക്ക് ഇടാട്ടാ അല്ലേ ഹിബ?
അതെ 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 അതെ
അല്ലേ, ഇത് നമ്മൾ ചിന്ന വീട് സെറ്റപ്പിലുള്ളവർക്കൊക്കെ ഇടാം അല്ലേ?
അതെ ആ
അങ്ങനത്തെവർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. പിന്നെ കാമുകി കാമുകിമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം. പിന്നെ നമ്മൾ ഉമ്മമാർക്ക് ഇടാലോ ഇതല്ലേ?
ആ ഉം
ഏഹ് ഉമ്മമാർക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് കോട്ടൺ ഇടണം. ഏഹ് പാർട്ടി വെയർ ഇടാൻ ഉമ്മമാർക്കൊക്കെ ഭയങ്കര ഇതാ, അങ്ങനെ ഇങ്ങനെ കളിക്കും ഉമ്മമാരൊക്കെ, അയ്യോ ചൂടെടുക്കണെന്നൊക്കെ പറയും.
ഉം
അവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷൻ അത് അല്ലേ ഹിബ?
പിന്നെ എങ്ങനെയുണ്ട്? ഒരു ഉമ്മ ലുക്കില്ലേ?
ഒരു ഉമ്മച്ചീൻ്റെ പോലെ ഹിബനെ കാണാൻ, ഒരു ഉമ്മച്ചിക്കുട്ടി അല്ലേ ഹിബ? ഓക്കെ,
അപ്പൊ ഇതിന്റെ medium to double X L sizes available ആണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ.
ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്സ് ഉള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾക്കിത് വീഡിയോ ചെയ്യാൻ സമയമില്ലാത്തതിനെ കൊണ്ട് നമ്മൾ ലോങ് വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ അതെ. ഉമ്മ പിന്നെ ഉമ്മമാർ ഉമ്മമാർക്കൊക്കെ എന്തെങ്കിലും വാങ്ങണം ആഗ്രഹമുള്ളവര് വേഗം വാങ്ങിക്കൊടുത്തോളി.
നല്ല നല്ല ഐറ്റംസ് ആണ്
അതുപോലെ ഭാര്യമാർക്കും കാമുകന്മാർക്കും എല്ലാവർക്കും വാങ്ങിക്കൊടുത്തോളി.
ഇതൊക്കെ. ഒരു അണ്ടർ എനിക്ക് തോന്നുന്നു ഒരു ടൂ തൗസൻഡിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പ്രൈസ് ഒക്കെ വരുള്ളേ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഹിബ അതിസുന്ദരിയായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്.
യാ
അതും കോട്ടൺ ചുരിദാറിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ,
ഇഷ്ടം പോലെ കോട്ടൺ ഉണ്ടോ നമ്മളെ കളക്ഷൻ. ഇതാ ഇതൊക്കെ നോക്കി നല്ല ഡിസൈനാണ്, നല്ല വൃത്തി, നല്ല സുഖമുണ്ട് ഇടാൻ ഹിബ അത്.
നല്ല കംഫർട്ടബിളാ.
പക്ഷെ കംഫർട്ടബിൾ ആണെങ്കിൽ നോക്കി ഇവിടുത്തെ വർക്ക്സ് ഒക്കെ നല്ല അത്യാവശ്യം ഒരു പ്രീമിയം വർക്ക്സും കാര്യങ്ങളൊക്കെ ആണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ,
എല്ലാ കുഴപ്പമില്ലാത്ത കുറച്ച് നല്ല നല്ല വർക്ക്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ഇവിടെയൊക്കെ മിറർ വർക്കും വരുന്നുണ്ട്.
യെസ്, അപ്പോൾ എന്തായാലും അടിപൊളിയാണ് അല്ലേ?
ആ
അപ്പോൾ ഇത് ഇതിൻ്റെ ഏതൊക്കെ സൈസാണുള്ളത്?
ഇത് medium to double X L sizes available ആണ് കേട്ടോ.
യെസ്, ഇതൊക്കെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളതിൽ ഒറ്റ ഒരു സാധനം സ്റ്റോക്കുള്ളൂ, ഒരു പാക്കേജ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം ഡി എം ചെയ്യുക വാട്സപ്പിൽ അല്ലേ? നമ്പർ താഴെ കൊടുക്കാം.
യെസ് യെസ്.
പിന്നെ
ഇതാണ് കേട്ടോ അടുത്ത സെറ്റ് വരുന്നത്. അനാർക്കലി സെറ്റ് ആണ്. സൈഡ് ഓപ്പൺ ഒന്നും ഇല്ലാത്തൊരു വേർഷൻ. ചില ആൾക്കാർക്ക് സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പ് വലിയ ഇഷ്ടമല്ല, അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് പ്രിഫർ ചെയ്യാം. പിന്നെ ഇതിൻ്റെ medium to double X L sizes നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതാ
പിന്നെ ഇതിൻ്റെ ഈ വർക്ക് അടിപൊളി കേട്ടോ. ഇതിൻ്റെ ഈ ബട്ടൺസ് ഒക്കെ, ഈ ഈ ബട്ടൺ കണ്ടോ, ഈ നല്ല ക്ലോത്തിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ പോലത്തെ ബട്ടണ്.
കോളർ വരുന്നുണ്ട്. പിന്നെ കോളർ വരുന്നുണ്ട്.
ആ ഇവിടെ കോളേഴ്സും വരുന്നുണ്ട് അല്ലേ? ഇവിടെ കോളർ വരുന്ന ടൈപ്പാണിത്.
Yes yes yes
okay, അപ്പോൾ അടിപൊളിയാണല്ലോ അല്ലേ?
yes ആര്
ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഏതാ? Thousand five hundred to two thousand ആവും അല്ലേ?
യെസ് യെസ്
ആയിരത്തി അഞ്ഞൂറിന് രണ്ടായിരത്തിന് ഇടയിലാവാം ഇതിൻ്റെ പ്രൈസ് വരാം അല്ലേ?
യാ യാ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കൊള്ളാം അല്ലേ? ഇനിയുണ്ടോ കോട്ടൺ?
ഇഷ്ടം പോലെ.
ഓക്കെ, എന്നാൽ അടുത്ത കോട്ടൺ ആയിട്ട് നമ്മൾ വരാം. എന്നിട്ട് നമുക്ക് ഇനി കുറെ ഗൗൺസ് ഒക്കെ കാണിക്കാണ്ട്, കുറെ സാധനങ്ങൾ കാണിക്കാണ്ട്. വേഗം ഇട്ട് വന്നാ.
അപ്പൊ ഇതാണ് വേറൊരു ചുരിദാർ സെറ്റ് വരുന്നത്. നല്ല വയലറ്റ് കളറിൽ,
വയലറ്റ് അല്ല, ഇതൊരു ലാവൻഡർ ടച്ച് ആണ് സാധനം വരുന്നത് അല്ലേ?
ആ ലാവൻഡർ, ലാവൻഡറിൽ നല്ല ലേസ് വർക്കൊക്കെ വന്നിട്ട് കുറച്ച് അബായ സ്ലീവിലൊക്കെ വരുന്ന കുറച്ച് നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം.
അതെ അതെ, ലാവൻഡർ ടൈപ്പ്. യെസ് യെസ്, നല്ല വർക്കൊക്കെ സൈഡിലൊക്കെ വരുന്നുണ്ട് അല്ലേ?
പിന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സുഖമുള്ള ക്ലോത്ത് കേട്ടോ.
അതെ.
ഒന്ന് പിടിച്ചോക്ക്.
അതാ മഴ പെയ്ത് നല്ല മഴ പെയ്യുന്നു.
ഞാൻ പറഞ്ഞ കറക്റ്റാ.
മഴ പെയ്യുന്നു നോക്കിയാ കണ്ട.
സത്യം പറഞ്ഞാ മഴ പെയ്യുന്ന.
ഓ ബ്യൂട്ടിഫുൾ. ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കുക കുറച്ച് നേരം വാ. അപ്പൊ അതാ ഇതാണ് കേട്ടോ നമ്മളെ ചുരിദാർ വരുന്നത്, കോട്ടൻ്റെ അല്ലേ?
ഹായ്, എന്താ തണുപ്പ്, നല്ല സുഖം.
അടിപൊളി ഗൈസ്. കാർമേഘം നോക്കിയാ ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ ഓക്കെ, ആ കം ടു the പോയിന്റ്.
ആ ഇതിന്റെ ഇതിന്റെ ആ ഇതിന്റെ ഒരു കളർ ചേഞ്ച് എല്ലാം ഉണ്ട്.
ഇനി ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടല്ലോ,
ഇത് medium to double X L available ആണ് കേട്ടോ.
പക്ഷെ ഇതിൽ ഏതൊക്കെ സോൾഡ് ആയിക്കണോ? ഇല്ല.
ആ നിങ്ങൾ ചോദിച്ചോളൂ, ഉള്ളത് നമ്മൾ പറഞ്ഞുതരാ.
ഓക്കെ ഓക്കെ, ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കുക. ഇട്ട് കാണിക്കണ്ട അല്ലേ? ജസ്റ്റ് കളർ ചേഞ്ച് ഒന്ന് കാണിച്ചു തരാം.
യെസ്, ഓ ഒന്ന്.
ഇതിന്റെ മഞ്ഞ ഉണ്ട് കേട്ടോ ഗൈസ്, ഇനി ഒന്ന് കാണിച്ചു കൊടുത്താ. ഓക്കെ,
അപ്പൊ ഇതിന്റെ നേരെ കളർ ചേഞ്ച് ആണ് യെല്ലോ.
യെസ്, യെല്ലോ ഉണ്ട് കേട്ടോ. ആയി, അടിപൊളി അടിപൊളി.
നിങ്ങൾക്ക് വയലറ്റ് വേണമെങ്കിൽ വയലറ്റ് എടുക്കാം, യെല്ലോ വേണമെങ്കിൽ
യെസ്, ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്താട്ടോ, ഒരു പ്രാവശ്യം സ്റ്റോക്ക് ഔട്ട് ആയിട്ട് അല്ലേ?
യെസ് യെസ് യെസ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ ബാക്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം കാണാൻ. അത് ഇതിങ്ങനെ പിടിക്കുക, അവിടെ പോയിട്ട് പിടിക്കുക.
ബാക്ക്
നോക്കിയാ, അതായത് ഈ ഒരു ഭാഗം കൊണ്ട് ഇവിടെയൊക്കെ നല്ല ഹരാട്ടം കാണാൻ നല്ല രസമുള്ളൊരു വർക്കാണ്. പിന്നെ അതല്ല, ഇത് തുണി ഭയങ്കര നൈസ്, നല്ല സുഖമായിട്ട് ഇടാം.
നല്ല കംഫർട്ടബിളാ.
പിന്നെ ഇത് ഒരു ലേശം ഒരു ഉള്ളോട്ട് ഇങ്ങനെ കാണുന്ന രീതിയിലുണ്ടാവും അല്ലേ?
ആ അടിയിൽ നമ്മൾ ഇന്നർ ഇട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ ചോദിക്കും ആയിരത്തി അഞ്ഞൂറിന്റെ ഉള്ളിലുള്ള ചുരിദാർ സെറ്റ് ഇല്ലേ? Yes, we have. കണ്ടോ?
Cotton cotton churidar set.
ആ അതെ, ഇതാണ് ടോപ്പ് വരുന്നത്, അനാർക്കലി ടൈപ്പ് ആണ്.
Yes, yeah.
ഇതിലേക്ക് ഇതാ ഷോള് വരുന്നുണ്ട്.
നല്ല വലിയ ഷോളാ അല്ലേ ഇവ?
നല്ല വീതിയുള്ള നല്ല നല്ല വീതിയുള്ള ഷോളാണ്. പിന്നെ അതുപോലെ അതിന്റെ പാൻറ് കേട്ടോ,
ആ, ഇതൊന്നും നല്ലപോലെ കാണിച്ചു കൊടുത്തോ, ഒരു കണ്ടില്ല, ഒന്ന് കാണിച്ചു കൊടുത്തോ. ഓക്കെ, അങ്ങനെ പാൻറ്റും ഇതൊക്കെ ഉണ്ട്. ഓക്കെ, ഈ നല്ല ചെമ്പരത്തി ഗൈസ്, വട്ടുള്ളവർക്കൊക്കെ വെക്കാം അല്ലേ?
ടോപ്പ് ഇതാ ചെമ്പരത്തി. പിന്നെ അതുപോലെ
ഓ, ഇത് പൊളിച്ചല്ലേ ഇവ അല്ലേ ഗൈസ്? ഇത് ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ഇത് വലിയ കുഴപ്പം, ആയിരത്തഞ്ഞൂറ് റുപ്യയുടെ ഉള്ളിലാട്ടോ. നമ്മളെത്ര പ്രൈസ് നമ്മൾ പറയില്ല അല്ലേ?
യെസ് ഡി എം
Yes, D M ചെയ്താൽ മതി. വാട്സപ്പിൽ പറയാം. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്നും ഡി എം ചെയ്യണ്ട, ഓൺലി ഇൻ ഇൻസ്റ്റാഗ്രാം അല്ലേ? ചേ വാട്സപ്പ്.
വാട്സപ്പ്.
യെസ്, അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി ഏതുള്ള ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ ഒന്നുള്ളൂ ഗൈസ്.
ഇനിയുണ്ട് ഇനി ഇനിയുണ്ട് ഇനിയുണ്ട്.
അപ്പോൾ ഇനിയുള്ളത് എനിക്കൊന്ന് ഇതൊക്കെ ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആയിക്കണല്ലോ ഈ സാധനം.
അതെ അതെ അതെ, രണ്ട് രണ്ട് മൂന്ന് പീസുകൾ.
നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നില്ല പെരുന്നാൾ അതിനെ കൊണ്ട്.
ഇതാ ഇതാണ് അജ്രക് ഡിസൈനിൽ വരുന്നത്. അജ്രക് ഫാൻസിനൊക്കെ പറ്റിയ സാധനമാണ്.
യോ, ഇത് നമ്മൾ ടീച്ചർമാർക്ക് കിട്ടാൻ പറ്റിയ സാധനം തന്നെ.
നല്ല ഓക്കെ, ഇവിടുത്തെ വർക്കൊക്കെ നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്.
ഇതിന് ഇതിന്റെ പ്രൈസ് എനിക്ക് തോന്നുന്നു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിൽ തന്നെ വരണത് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ എന്തായാലും ഇതും കൊള്ളാം. ഇതിന്റെ ഷോളും, യെസ്, ഷോൾ ഇതാ, ഷോൾ ഇങ്ങനെ നല്ല രസം.
നല്ല വീതിയുള്ള ഷോളാ. ഷോള് ഷോളിന്റെ അറ്റത്ത് വരെ.
ഷോളൊന്ന് ഫുള്ള് തുറന്ന് കാണിച്ചു കൊടുത്താ നല്ല രസമുള്ള ഷോളാട്ടോ കാണാനൊക്കെ.
പിന്നെ നിങ്ങൾ പറയും, നിങ്ങൾക്ക് തുറന്ന് തുറന്ന് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, ഇത് നിങ്ങളൊക്കെ പോയാൽ ഞാൻ തന്നെ സ്വന്തമായിട്ട് മടക്കണേ.
നോക്കിയാൽ നല്ല വർക്ക് അതിൻ്റെ. നമ്മൾ തന്നെ മടക്കി വെക്കണം അല്ലേ?
അതെ,
യെസ്, അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. പിന്നെ ഇതാ അത്യാവശ്യം നല്ല വീതി മണ്ണൊക്കെ ഉണ്ട് കേട്ടോ ഷോള്. പിന്നെ പാൻറ് ഇതാ ഒരു ലൈൻ ലൈൻ ഡിസൈൻ അല്ലേ ഹിബ?
ഉം നമ്മളെ അമ്മമാർക്കും എല്ലാവർക്കും പറ്റുന്നതായിട്ടാണ്.
യെസ്, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. യെസ്, അപ്പോൾ ഇത് വേണ്ടി ഇത് നമ്മളിനി മീഡിയം മാത്രമേ ഉള്ളൂ സ്റ്റോക്ക് വന്നില്ലേ?
ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്.
ബാക്കിയൊക്കെ സ്റ്റോക്ക്. അപ്പോൾ ആവശ്യമുള്ളൊരു വേഗം മീഡിയം മാത്രം ഉണ്ടോ ഒന്ന്. അപ്പോൾ എല്ലാവരും വേഗം
വേഗം ഡി എം ചെയ്യാ.
വാട്സപ്പിൽ കേട്ടാ.
അടുത്ത നല്ല യെല്ലോ കുർത്തി സെറ്റ്.
യെസ്, ഇതിനും ആയിരത്തഞ്ഞൂറിൻ്റെ ഉള്ളിലാ.
യെസ്,
ഇത് അനാർക്കലി സെറ്റാ അല്ലെങ്കിൽ കട്ടിങ് ഉള്ള? ഓ, ഇത് കട്ടിങ്, ഓ ഇതും കട്ടിങ് ഇല്ലാത്ത അനാർക്കലി സെറ്റാട്ടോ അല്ലേ?
കട്ടിങ് ഇല്ലാത്ത. ആ
കട്ടിങ് ഇല്ലാത്തതിനല്ലേ ഗൈസ് അനാർക്കലി എന്ന് പറയുന്നത് അല്ലേ?
യാ യാ
അപ്പൊ നല്ല അനാർക്കലി ഒരു സെറ്റ് കൂടി ഇതാ, ഈ യെല്ലോ യാ പാൻസ് ഒക്കെ ഉണ്ട്.
ഇതില് പാൻസും ഇതുപോലെ നല്ല വീതിയുള്ള ഷോളും കേട്ടോ.
അത്യാവശ്യം നല്ല ഷോളും ഒരു പാൻസും വരുന്നുണ്ട്.
പിന്നെ ഇതിന്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഫ്രിൽ വർക്ക് വരുന്നുണ്ട്.
യെസ്, ഇതിന് എത്ര? തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഉള്ളിൽ അന്തർ അല്ലേ?
യാ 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 മഴയാണല്ലോ.
ഓ my God guys, ഒരു രക്ഷയില്ലാത്ത മഴ ഹിബ. ഓക്കെ, അടുത്ത കോട്ടൺ കാണിച്ചു കൊടുക്ക്.
പിന്നെ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റ് ഞാൻ കാണിച്ചത്. ആ അനാർക്കലി സെറ്റ്
ആ, ഇത് നമ്മൾ ഇഷാ തൽവാർ ഡ്രോപ്പ് നമ്മൾ ഇതിന് പേരിട്ടത് അല്ലേ? ഇതിന്റെ ഏത് സൈസ് ഇനി ബാക്കിയുള്ള നോക്കട്ടെ.
L L L L.
ഏഹ് Guys, ഇതിന്റെ ലാർജ് സൈസ് മാത്രം ഇനി ബാക്കിയുള്ളൂ.
ഇതിന്റെ ഏറ്റവും അടിപൊളി ഇതിന്റെ കൈ കേട്ടോ, നല്ല ചുരിച്ചുരി ചുരിച്ചുരി കൈ.
ഒന്ന് കാണിച്ചാ കാണിച്ചാ കാണിച്ചാ. ഭയങ്കര നീളാണല്ലോ ഇതെന്ത് ഇത്രയും വലുപ്പം?
അതല്ലേ ഇഷാ തൽവാർ കൈ പറഞ്ഞ ഡ്രോപ്പ് തട്ടത്തി പറയുന്ന സിനിമ ഉണ്ടില്ലേ?
അപ്പൊ കൈ കൈ ഇതിന്റെ ഉള്ളിൽ കൂടെ വരുമോ? ആ, അതിലുള്ളതല്ലേ?
ആ
അല്ല, അപ്പൊ കൈ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇത് മടക്കി വെക്കണോ?
മടക്കി ഇങ്ങനെ ചുരി ചുരിയായിട്ട് ഇങ്ങനെ നിക്കും ഇവിടെ തൊട്ട്.
ഓ അടിപൊളി ഗൈസ്, ഇതിന്റെ വർക്ക് രസമുണ്ട്, നൈസാണ് അല്ലേ?
ആ
ഇതിന്റെ ഏറ്റവും വലിയ അ- അത്ഭുതം എന്താ വെച്ചാൽ ഇതിനും ഇതിനും ഒക്കെ ഏകദേശം ഒരേ വിലയാണ് അല്ലേ?
യെസ്,
ഇത് ഇത്രയും പ്രീമിയം ലുക്കിംഗ് ആണ്.
ഇത് ആയിരത്തി അഞ്ഞൂറ് ടു രണ്ടായിരം റേഞ്ച് കേട്ടോ.
ഇതിനും ട്ടോ, അതിന്റെ റേഞ്ചിൽ തന്നെ നമുക്ക് ഇതും കിട്ടും. ഇതിന്റെ അടിയിലും നോക്കണ്ട, ഒരു ചെറിയൊരു ഒരു വർക്ക് പോലെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട് അല്ല?
നമ്മൾ കോട്ടൺ കളക്ഷൻ കണ്ടേ, ഇനി നമുക്ക് കുറച്ച് പാർട്ടി വെയർ കാണാം. അപ്പൊ ഞാൻ ഇപ്പിട്ടത് ഒരു പാർട്ടി വെയർ കളക്ഷനായ രാജസ്ഥാനി ഡിസൈൻ. ഞാൻ അത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ മൊത്തമായിട്ട് ഇതാ മിറർ വർക്കാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇതിൻ്റെ മേറ്റ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ക്രേപ്പാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രീമിയമാണ്. ഇത് നമ്മളെ ഒരു പ്രീമിയം കളക്ഷനാണ്. ഇതിട്ടാൽ തന്നെ ഒരു പ്രീമിയം ലുക്കാണ്. നോക്കൂ, സൈസസ് കുറച്ചൊക്കെ കഴിഞ്ഞു, ബാക്കി കുറച്ച് സൈസസും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൻ്റെ ഇവിടെ ഈ കോയിൻ ഡിസൈൻ ആണ് കേട്ടോ. ആ അവിടെയും വരുന്നുണ്ട്. അതുപോലെ ഈ സ്ലീവിൻ്റെ ഈ പോർഷനിലും ഈ കോയിൻ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അടുത്ത കളക്ഷൻ കാണാം, because പെരുന്നാളാവാൻ ടൈമില്ലേ. അപ്പോൾ ഞാൻ മാറ്റി വരാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഐറ്റം വരുന്നത്. ഇതിന് ഭയങ്കര എൻക്വയറി ചെയ്ത് അപ്പോൾ നമ്മൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതും ഇപ്പോൾ സോൾഡ് ഔട്ട് ആവാനായി. ഞാൻ ഇപ്പോൾ സൈസ് എം ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം പറയുക. പിന്നെ ഇതിട്ടാൽ തന്നെ ഒരു നല്ലൊരു ഗ്ലൈസിങ് ഒക്കെ ഉണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. പാൻസ് കുറച്ച് ലൂസായിട്ടാണ് വരുന്നത്, പക്ഷെ പലാസോ അല്ല, സിഗരറ്റ് പാൻറ്റും അല്ല. പിന്നെ ഷോളും സിമ്പിളായിട്ട് വരുന്നുണ്ട്. ഇതാണ് അടുത്ത ഐറ്റം. ഇത് കുറച്ച് പ്രീമിയമാണ്. ഫാബ്രിക് ഷിനോണാണ് വരുന്നത്, because ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ഇവിടെയൊക്കെയുള്ള വർക്കൊക്കെ എന്താ ഭംഗി, ഭയങ്കര അടിപൊളിയായിട്ട്. ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം നോട്ട് ചെയ്യുക. പിന്നെ പാൻസ് വരുന്നത് കോട്ടണിലാണ്, അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ്, കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. പിന്നെ ഇതന്നെ നല്ല സുഖമുണ്ട്. ഇത് സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. ഔട്ട്ഫിറ്റ് തന്നെ കുറച്ച് പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ ഇതാണ്. അഫോർഡബിൾ റേഞ്ചാണ് ഇതിന് വരുന്നത്. ഇതിന് ടു പോയിൻറ്റ് ഫൈവ് കെൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ. പിന്നെ മെറ്റീരിയൽ വരുന്നത് ഫെൻഡിയാണ്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇട്ട സൈസ് എക്സൽ ആണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. ഒരു മിനിറ്റ്. ഇട്ടിരിക്കണ ഒരു മെറൂൺ റെഡ്, പിന്നെ ഒരു ടൈപ്പ് ഗ്രീന്, പിന്നെ അതുപോലെ ഇതാ വൈൻ കളറ്. ഇതിട്ടാ പൊളിക്കുവേനി, ഞാൻ കണ്ടില്ല. പിന്നെ ഇതാ റെഡ് കേട്ടോ. ഹാവ്, ഇത് ഇടായിരുന്നു അല്ലേ. അപ്പോൾ അടുത്ത് നല്ല പർപ്പിൾ കളർ ചുരിദാർ സെറ്റാണ്. ഇത് ഫാബ്രിക് വരുന്നത് ടിഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്, ടിഷ്യൂ പോലെ അത്രയും സോഫ്റ്റ് ആണ്. പിന്നെ ഇതാ തട്ടെന്താ ഇതുപോലെ നല്ല നീറ്റിലുണ്ട്. പിന്നെ ഇവിടെ ഉള്ള നെക്കിലുള്ള ഈ വർക്കാണ് കേട്ടോ, ഹാൻഡ് വർക്കാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഇതാ തട്ടത്തിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ഈ ചെണ്ട് പൂക്കൾ രണ്ട് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പാൻസും കുറച്ച് പെൻസിൽ ഫിറ്റ് അല്ല, എന്നാൽ അതിൻ്റെ ഒരു ലൂസ് വേർഷൻ കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. ഇതിന് കുറച്ച് പീസസേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ വേണ്ടതിലൊക്കെ വേഗം നോട്ട് ചെയ്യട്ടോ. അടുത്തത് ഷോർട്ട് ലെങ്ത്തിൽ വരുന്ന സറാറ സെറ്റാണ് കേട്ടോ. ഇത് നല്ലൊരു ഗ്രീൻ, ഒരു പ്രത്യേക തരം ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് കുറച്ച് പ്രീമിയമാണ്. ഇതിൻ്റെ ഇവിടുത്തെ വർക്കൊക്കെ നോക്കുക, നല്ല രസത്തിലുണ്ട്. പിന്നെ അതുപോലെ ഇത് ഹാൻഡ് വർക്കാണ്. അവിടെ നെക്കിൻ്റെ വടിയുണ്ട്. അതുപോലെ ഈ ഈ പോർഷനിലും കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കാലിൻ്റെ അടിയിലായിട്ടാണ് വർക്ക് വരുന്നത്. ഇത് ഒരു പ്രത്യേക വൈബ് സാധനം. സറാറ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉള്ളത് ഇനി ഒരു ഓഫ് വൈറ്റ് ആണ്. വേറെ കളേഴ്സൊക്കെ സോൾഡ് ഔട്ടാണ്. പിന്നെ ഈ മോഡലിൽ തന്നെ വേറൊരു സറാറ സെറ്റും കൂടി ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സറാറ സെറ്റ് വരുന്നത് ഇതാ, ഇത് ഇത്ര ലെങ്ത്തിൽ ടോപ്പും ഇവിടെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. പിന്നെ പാൻസ് കുറച്ച് പലാസോ മോഡലാണ്. പിന്നെ ഇതാ ബെൽറ്റ് വരും ഇവിടെ ആയിട്ട് ഈ ഒരു മോഡലിൽ. ഇത് മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. ഇതും കുറച്ച് പ്രീമിയമാണ്. അപ്പം സറാറ ഫാൻസ് ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഒന്ന് ബ്ലൂ കളറിലുണ്ട്, ഒന്ന് ഒരു ഗ്രീന്, പിന്നെ ഒരു ഓഫ് വൈറ്റ്. എവിടെ നോക്കിയാലും ഇപ്പം ചന്തേരി ഫാബ്രിക് ഭയങ്കര ട്രെൻഡിങ്ങാണ്. അപ്പോൾ ദാ നമ്മളടുത്തുണ്ട് ചന്തേരി. ചന്തേരിയിൽ വരുന്ന നല്ലൊരു ഒരു പിങ്ക് കളറിൽ വരുന്നൊരു സൽവാർ സെറ്റാണ് വരുന്നത്. ഇത് കുറച്ച് പ്രീമിയമാണ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ദാ ഇവിടെയൊക്കെ നല്ലൊരു നല്ലൊരു ബീഡ്സ് വർക്കും പിന്നെ അതുപോലെ മിറർ വർക്കും ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ മൊത്തമായിട്ട് ഇങ്ങനെ സ്റ്റോൺ വന്നിട്ട് താഴെ ഒരു പലാസോ ആണ് പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, നിങ്ങൾക്ക് ഹെവി ആഗ്രഹമുണ്ടോ? അപ്പോൾ ഹെവി ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ തട്ട നമുക്ക് തിരിച്ചിടാം. യെസ്, ഹെവി ഫങ്ഷൻ നമുക്ക് ഇങ്ങനെ പോകാം. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു ഫങ്ഷൻ വേണം. Yes, you have option. ഇങ്ങനെ പോയാൽ രണ്ട് ഫങ്ഷനും സെറ്റായില്ലേ? അപ്പോൾ ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ, ബാക്കിയൊക്കെ സോൾഡ് ഔട്ടാണ്. ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. ഇതാ ഇതാണ് കേട്ടോ, ഒരു ഇത് ഓറഞ്ച് അല്ല, ഒരു പ്രത്യേക ടൈപ്പ് കളർ. എന്താ അപ്പം കളർ എനിക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് അറിയില്ല. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്, പക്ഷേ എക്സലിൻ്റെ ഒക്കെ ഒരു ഫിറ്റിങ്ങേ ഉള്ളൂ, വലുതായിട്ട് ലൂസൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. അടുത്ത് നല്ല മസ്റ്റാർഡ് യെല്ലോ കളർ ചുരിദാർ സെറ്റാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോക്ക് ഇത്ര അധികം ഫാൻസ് ഉണ്ടായിരുന്നു എന്ന് ഇപ്പം ഞാൻ ഈ ഈ ഒരു ഡ്രസ്സിൻ്റെ ഈ ഒരു പരിപാടി തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത്. എല്ലാവരും ചോദിക്കും മസ്റ്റാർഡ് യെല്ലോ ഇല്ലേ? ആദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ വിചാരിച്ചു മസ്റ്റാർഡിന് യെല്ലോ കളറൊന്നും അല്ലല്ലോ, കറുപ്പ് കളറല്ലേ, ഇവരെന്താ പറയണേ? പിന്നെയാണ് ഞാൻ നോക്കിയത്, അപ്പോഴാണ് അങ്ങനെ ഒരു കളറുള്ള കാര്യം മനസ്സിലായത്. ഇതാ ഇതാണ് സംഭവം വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇത് വലിയ പ്രീമിയം അല്ല, എന്നാലും ഒരു മിഡിൽ പ്രീമിയത്തിൽ വരുന്നതാണ്. പിന്നെ കൈയിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു റാ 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 ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഒരു സംഭവമാക്കിയിട്ട്. പിന്നെ ഇവിടെ ഇവിടെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്, ഇവിടെ മാത്രം. പിന്നെ ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്. അപ്പോൾ പ്ലെയിൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ചൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ ഷോളാണ്. ഷോൾ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മഞ്ഞയിലേക്ക് ഒരു റെഡ് തീമിൽ നല്ലൊരു കളറിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ഇല്ല, പക്ഷേ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നോക്കി വെച്ചു. അഫോർഡബിൾ റേഞ്ചിൽ പാർട്ടി വെയർ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇത് കുറച്ച് പ്രീമിയം സംഭവം പോലെ ഉണ്ടെങ്കിലും വലിയ റേഞ്ച് വരുന്നില്ല. ഒരു സീബ്ര ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ താഴെ മാത്രം ഒരു ചെറിയ വർക്ക് വരുന്നുണ്ട്. പാൻസും പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ഷോളിലും ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്. കോട്ടണിൽ വരുന്ന കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. ഇത് ഇട്ടപ്പോൾ തന്നെ ഇന്നൊരു നല്ലൊരു ഹൈഫൈ പോഷ് ലുക്കില്ലേ. ഞാനൊരു കൂതറാണെന്ന് തോന്നൂല ഈ ഡ്രസ്സ് ഇട്ടാൽ. അപ്പം ഇതാണ് സെറ്റ് വരുന്നത്. ഇവിടെ അങ്ങനെ കംപ്ലീറ്റ് ബീഡ് വർക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് ചെമ്പരത്തി പ്രിൻ്റാണ് വരുന്നത്, ബ്ലാക്കിലാണ് വരുന്നത്. പിന്നെ അതുപോലെ ഷോളാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. നല്ലൊരു ഓർഗൻസയിലാണ് ഷോള് വരുന്നത്, ആ ഒരു ടൈപ്പിൽ. പിന്നെ അതുപോലെ ഇവിടെയൊക്കെ ചെണ്ട് തൂക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ പാൻസ് വരുന്നത് സാധാ പാൻസാണ്. പിന്നെന്താ അത്യാവശ്യം ലൂസൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ കോട്ടൺ ഇഷ്ടപ്പെടുന്നവരും പിന്നെ എന്നെ പോലെ സ്റ്റാൻഡേർഡ് ആവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. അടുത്തത് ഇതാണ് കേട്ടോ വരുന്നത്. ഇത് കുറച്ച് പ്രീമിയമാണ്, കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ. ഇതിൻ്റെ ഹാൻഡിലുള്ള ഈ വർക്കാണ് കേട്ടോ ഭംഗി. ഇവിടെ മിറർ വന്നിട്ട് ഇവിടെ ഈ ഒരു ഈ ഒരു കളറിലുള്ള ബോർഡർ വെച്ചിട്ട് നല്ല മനോഹാരിതമാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ പാൻസ് വരുന്നത് സാധാ പാൻസാണ്. പിന്നെ ഈ ഷോളിൻ്റെ സൈഡിലും ഈ ഒരു മിറർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ. അപ്പം ഇത് സൈസ് വരുന്നത് എക്സൽ ആണ്. ഇത് വൈറ്റ് കളറിലും ക്രീം കളറിലും അതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡും ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇതും അടിപൊളിയാണ്. ഇത് ഞാൻ ഓൾറെഡി ഇട്ടതാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ രണ്ട് എല്ലും കൂടി ഇടാൻ ചെറുതായിട്ടൊരു മടി, അതുകൊണ്ടാണ് എല്ലും ഇടാത്തത്. പക്ഷേ എല്ലും ഡിഫറെൻ്റ് ആണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ പെരുന്നാളും കഴിഞ്ഞ പെരുന്നാൾ മുതൽ ഗൗണ് സ്കേർട്ട് എല്ലാം ഭയങ്കര ട്രെൻഡിങ് ആണ്, ഭയങ്കര ഡിമാൻഡുമാണ്. അപ്പോൾ അതാ ഗൗണിൽ പുതിയൊരു ഡിസൈൻ ഇറക്കിയിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. നോക്ക്, എലാസ്റ്റിക് ടൈപ്പാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ കൊത്തി വെച്ച പോലുള്ള ഡിസൈൻ ആണുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ബെൽറ്റൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട് കാണാൻ. എനിക്ക് തന്നെ എന്നെ ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഒന്ന് നല്ല പിങ്ക് കളറാണ് വരുന്നത്. ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഇതിട്ടാൽ മതിയെന്ന് വിചാരിക്കപ്പോൾ. ബ്ലാക്ക് എപ്പോഴും ഇടും ഞാൻ. ഇത് വെറൈറ്റി ആണ്. ഇതൊരു പിങ്ക് കളറും വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് ഇതാ ഈ ഒരു ക്രീം കളറുമാണ്. ഇതിൻ്റെ കൂടെ ബെൽറ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഗൗണ് കാണാം. അടുത്ത ഗൗൺ ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഗൗണ് വാങ്ങാൻ വരുന്ന ആൾക്കാരെ അടുത്ത ഡൗട്ട്, എന്താ ഫീഡിങ് ഫ്രണ്ട്ലി അല്ലേ? ഫീഡിങ് ഫ്രണ്ട്ലി ഉണ്ടോ? യെസ്, ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇവിടുത്തെ ഈ ബട്ടൺസ് ഒക്കെ നമുക്ക്, ഇവിടുത്തെ ഈ രണ്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഫീഡിങ് ആയിട്ട് യൂസ് ചെയ്യുക, അല്ലാതെ സാധാ നോർമലായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഇത് ഇതും ഇമ്പോർട്ടഡ് ക്ലോത്ത് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളിയാണ്, കുറച്ചും കൂടി ഫ്ലെയറി ആണ്. പിന്നെ നമുക്ക് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ ബാക്കിലേ ഇവിടെ അലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ടൈറ്റ് ആവുക അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഇതിൻ്റെ രണ്ട് കളർ ചേഞ്ചസ് ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോലും വീഡിയോ ചെയ്തിട്ടില്ല, ആദ്യം നിങ്ങൾക്കാണ് കാണിച്ചു തരുന്നത് ഗൈസ്, യൂട്യൂബ് ഓഡിയൻസ്. അപ്പം ഗ്രീനും ബ്ലാക്കും ആണ് കേട്ടോ വരുന്നത്. ഞാൻ പെട്ടത് യെല്ലോ. അപ്പോൾ ദാ ബ്ലാക്ക് ഇതാണ് വരുന്നത്. ആ ഇത് പൊളിക്കും. അടുത്ത കളർ ഗ്രീൻ, വൈബ്രന്റ് കളറാണ് കേട്ടോ. ആ രണ്ട് സൂപ്പറാണ് കേട്ടോ. എന്റെ മോനെ എബ്ജാതി ഗൗൺസ് ആണ് എൻ്റെ കയ്യിലുള്ളതെന്ന് ഇപ്പം ഞാൻ ഇട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്. എനിക്കിതുവരെ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തില്ല. എല്ലാ ഡ്രസ്സ് ഇടുമ്പോൾ വിചാരിക്കും ഇതെടുക്കാം ഇതെടുക്കാന്ന്. പിന്നെ അങ്ങനെ എടുക്കാൻ പറ്റൂലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നിട്ടല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം അങ്ങനെ ആക്കിയിട്ടുണ്ടോ ഞാൻ എൻ്റെ ഒരു പോളിസി. അപ്പോൾ ഇത് നല്ല ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഗൗണാണ്. ഇതിന് ഇവിടെ ബെൽറ്റ് ഉണ്ട്, നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ. എനിക്കങ്ങനെ കെട്ടണ ഇഷ്ടമില്ല, എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റിൽ ഗൗൺ കിടക്കണ ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിനുണ്ട് രണ്ട് കളർ ചേഞ്ച്. ഇതും ഫ്രീ സൈസ് ആണ് കേട്ടോ വരുന്നത്. അപ് ടു എക്സൽ അല്ലെങ്കിൽ ഡബിൾ എക്സൽ വരെ പോകും. അപ്പം ഇതാണ് ഫസ്റ്റത്തെ കളർ തന്നെ, ഗ്രീൻ. ഇതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഒക്കെ ഇപ്പോഴാണ് പൊട്ടിക്കണത്. ഹാ കീടിലല്ലേ, എല്ലാ രസമുണ്ടല്ലോ. ഇത് കിടുക്കൂട്ടോ, മഞ്ഞ. ആ സൂപ്പർ സൂപ്പർ. അപ്പൊ ഇതാണ് കേട്ടോ ഗൗണ്. ഗൗണ് തീരുന്നില്ല, എത്ര ദൂരം ഗൗൺ എൻ്റെ അടുത്ത് ഉണ്ടായി എന്നുള്ള വിവരം തന്നെ ഞാൻ മറന്നുപോയി. അപ്പൊ gown fans, I am really sorry, സാധനം കയ്യിലുണ്ടായിരുന്നു ചേട്ടാ, മറന്നു പോയതാണ്. അപ്പൊ ഇതാണ് കേട്ടോ ഒരു അടുത്ത ഗൗണ് വരുന്നത്, ഒരു തുർക്കിഷ് മംഗോളി ബംഗാളി ടൈപ്പ് ഗൗണ്, എന്തുവാണെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇത് പ്ലീറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്ക് ഡ്രസ്സ് കിട്ടില്ല എന്നുള്ള പരാതി ഒന്നും വേണ്ട. ഇത് നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ ഹീൽസ് ഇട്ടിട്ടും എൻ്റെ കാല് മൂടുന്ന അത്ര ലെങ്ത് ഉണ്ട് കേട്ടോ അത്. പിന്നെ നല്ല ഫ്ലെയറി ടൈപ്പ് ഗൗണാണ് വരുന്നത്. ഇതിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ കളർ വരുന്നത് our one and only black. അടുത്തത് ഇതുവരെ അങ്ങനെ അധികം കാണാത്ത മെറൂൺ. ഉം പൊളിക്കും ഈ ഈദ് പൊളിക്കൂട്ടോ ഈ ഗൗണൊക്കെ ഇട്ടാല്. നമ്മളായിരിക്കും ഈദ്ഗാഹിൽ അട്രാക്ഷൻ. വാ ബ്ലൂ, എല്ലാം ഒന്നിനൊന്ന് മെച്ചുള്ള കളേഴ്സാണ്. ഞാനാണ് ഫസ്റ്റ് ഞാനാണ് ഫസ്റ്റ് പറഞ്ഞിട്ട് എല്ലാവരും കളറിന് അടിപൊളി കോമ്പിനേഷൻ ആണ്. ഏതിട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ. എന്തത് ഗൗണ് തീരുന്നില്ലേ? ഗൗണിന്റെ കളക്ഷൻ മാത്രമേ ഉള്ളൂ നമ്മളടുത്ത്.
അപ്പൊ ഇതാ അടുത്ത ഗൗണ് വരുന്നത്. ഇന്നാള് ഉള്ള ഗൗണിന് ഭയങ്കര എൻക്വയറി ആണ്, എന്താ കഴിഞ്ഞു പോയോ കഴിഞ്ഞു പോയോ. യെസ് ഗൈസ്, ഇതും അവരെ മൂത്താപ്പന്റെ കുട്ടിയായിട്ട് വരും. Because ചെറിയ ചെറിയ ഒരു പൂക്കളെ വരുന്നുള്ളൂ, കുറച്ച് മറ്റേ വലിയൊരു ഡിസൈൻ തന്നെ വരുന്നത്. ഇത് ചെറുതാണ് വരുന്നത്. താഴേക്ക് എന്താ ഭംഗി. ഇതിന്റെ റെഡ് കളറാണ് ഞാൻ ഇട്ടത്. വാവ്, ഇതിന്റെ കൂടെ ഈ കറങ്ങണത് ഇതിന്റെ ബെൽറ്റാണ്. എനിക്കങ്ങനെ ബെൽറ്റ് വെച്ച് സ്റ്റൈൽ ചെയ്യുന്നത് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ബെൽറ്റ് എടുക്കില്ല. ബെൽറ്റ് വെച്ചിട്ട് നമുക്ക് ആൾക്കാരെ അടിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇത് ഇവിടെ സൈഡിലേക്ക് മാറ്റിയേക്കാം. അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു അറബിക് ലുക്കില്ലേ? ഞാനിപ്പോൾ തട്ടൊക്കെ ഇട്ടിട്ട് അസ്സലാമു അലൈക്കും അറബിച്ചി പോലെ ഞാൻ തന്നെ പറയാണ്. അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇതാ ഇവിടെ എലാസ്റ്റിക് ആണ് വരുന്നത്. അപ് ടു എക്സൽ വരെയുള്ള ആൾക്കാർക്ക് ഫിറ്റ് ചെയ്യാം. ഡബിൾ എക്സൽ പോകും തോന്നുന്നു, പക്ഷെ എക്സൽ കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കണമെങ്കിൽ എക്സൽ ആയിരിക്കും കുറച്ചുകൂടി ആപ്റ്റ്. ബ്ലാക്ക് മിടുക്കി മിടുക്കി. ബ്ലാക്ക് എപ്പോഴും ഭംഗിയാണ്, പക്ഷെ എല്ലാ ഡ്രസ്സും ബ്ലാക്ക് ആയാലും ഭംഗി ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ കയ്യിൽ കളർ ചേഞ്ചസ് വേണം. അതാണ് ഞാൻ റെഡ് ഇട്ടത്. ബ്ലാക്ക് എപ്പോഴും കിട്ടുമല്ലോ, റെഡ് എപ്പോഴും കിട്ടൂല. എന്താ ഓരോ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ലാസ്റ്റത്തെ ഗൗണ ലാസ്റ്റത്തെ ഗൗണെന്ന്. ഇത് തീരുന്നില്ല. എനിക്കൊന്നും അടുത്ത പെരുന്നാൾ വരെയുള്ള ഗൗണ് നമ്മളിപ്പോ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അടുത്തൊരു ടൈപ്പിൽ വരുന്നതാണ്. കുറച്ച് ഇങ്ങനെ ഓട്ട ഓട്ടം ഒക്കെ ഉള്ള ടൈപ്പ്. ഉള്ളിലെ ലൈനിങ് വരുന്നുണ്ട്. ഇവിടെ ബെൽറ്റ് ഉണ്ട് കേട്ടോ. ബെൽറ്റിന്റെ ഇവിടെ നല്ല മാലായിട്ട് യൂസ് ചെയ്യാൻ തോന്നുന്നു. അജാതി പ്രീമിയത്തിലാണ് ബെൽറ്റ് ചെയ്ത് വെച്ചത്. ഇതിലും ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇടുമ്പോ എനിക്ക് ഈ ഈ ഗൗൺ ഇടുമ്പോ എനിക്കത് തോന്നുന്നത് വെച്ചാൽ ഒരു വെറൈറ്റീസ് ആണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ഗൗൺ കണ്ടിട്ടില്ല. ഞാനാണ് ആദ്യമായിട്ട്, ഞാൻ ഇടുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അജാതി ഒരു ഇങ്ങനെ ഓട്ട ഓട്ട വന്നിട്ട് അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഫ്ലവേഴ്സ് വെച്ചിട്ട് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതാ നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ ഓഫ് വൈറ്റ് ഓഫ് വൈറ്റ് പിന്നെ അതുപോലെ ലൈറ്റ് പിങ്ക് കേട്ടോ. ലൈറ്റ് പിങ്ക് അല്ല, കുറച്ച് ഡാർക്ക് പിങ്ക്. ഇത് മൂന്നുമാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. അപ്പം ആവശ്യമുള്ളവരൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇനി വെസ്റ്റേൺ ഒന്നും ഞാൻ അങ്ങ് ഇട്ട് കാണിച്ചു തരുന്നില്ല, എനിക്ക് മടിയാവണ്. അപ്പൊ ഗൗണിന്റെ സീസൺ ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ചു. അപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുക, എന്താ ഹിബത്ത ഷോർട്ട് ടോപ്പ് ഇല്ലേ? നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ കൊണ്ടുവന്നിരിക്കും. അതും കിടിലൻ ഷോർട്ട് ടോപ്പ്. ഇതുവരെ കണ്ട ഷോർട്ട് ടോപ്പ് ഒന്നും അല്ല മക്കളെ ഇത്. ഇത് വേറെ തന്നെ വൈബ് സാധനം കേട്ടോ. ഇത് ഉള്ളിലൊരു ടോപ്പും പുറത്ത് ഷ്രഗും ആയിട്ടാണ് വരുന്നത്. ഞാൻ ഇത് ബ്ലൂ ആൻഡ് ക്രീം കോംബോ ആണ് ഇപ്പെട്ടത്. പാൻസ് ഞാൻ വേറെ സ്റ്റൈൽ ചെയ്താണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് കളർ ഉണ്ട്. നോക്ക്, ഇതിങ്ങനെയാണ് വരുന്നത്. ഇതാ ഗ്രീൻ ഷ്രഗ്, അതിൻ്റെ ഉള്ളിൽ ഗ്രീൻ ടോപ്പ്. ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഇത് വന്നിട്ട് മുകളിൽ ഇത് സ്റ്റൈൽ ചെയ്യുകയാണ് ചെയ്യുക. വാവ്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. പിങ്കി ടോപ്പ്, Pinky top, Pinky Pinky ആണ്. പിങ്കി പിങ്കി പൊങ്കി പൊങ്കി കളിക്കാത് കണ്ടിട്ട്. അപ്പം എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. എൻ്റെ മോനെ ഇപ്പൊ ഞാൻ ഇട്ടപ്പം വേറെ തന്നെ ഒരു വൈബായിട്ടുണ്ട്. വാ, ഇത് വേറൊരു ടൈപ്പ് ക്ലോത്ത് ആണ്. പിന്നെ അതുപോലെ ഇത് വേറൊരു ടൈപ്പ് സംഭവമാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഇവിടെ ദാ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ഒരു ഫ്രീ സൈസ് ആണ് വരുന്നത്. പിന്നെ ഇതെന്താ, നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. കുറച്ച് നല്ല വൈഡ് നെക്ക് ആണ് വരുന്നത്. പിന്നെ അതിന് ഇങ്ങനത്തെ കോളർ ആണ് കേട്ടോ വരുന്നത്. അപ്പം ഇതും ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പൊ നമ്മൾ ലാസ്റ്റത്തെ ഐറ്റം ഒരു കിടിലൻ സാധനമാണ്, ഒരു ഷർട്ടാണ്. കുറെ ആൾക്കാർ ഷർട്ട് ചോദിച്ചു വരലുണ്ട്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഒരു വൈറ്റ് കളറും കൂടി ഉള്ളത്. ഫ്രണ്ടിൽ ഇത്ര ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പേടിക്കും ബാക്ക് ചെറുതാണോ? അല്ല, ബാക്ക് ഇത്രക്കും വലുതാണ്. അപ്പൊ വലിയ ലെങ്ത്തിൽ വരുന്നതാണ്. ചില ആൾക്കാർക്ക് ഉണ്ടാവും ബാക്ക് കവറേജ് അങ്ങനത്തെ നിർബന്ധങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, ഓൽക്കൊക്കെ ധൈര്യമായിട്ട് എടുത്തെടുക്കുക. ഇത് അപ് ടു എക്സൽ വരെ ഫിറ്റ് ചെയ്യുക. പിന്നെ ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. പിന്നെ നല്ല സുഖം, നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാം. വേണമെങ്കിൽ നമുക്ക് ഷർട്ട് തുറന്നിട്ടും ടീഷർട്ട് ഇട്ടിട്ടും പെയർ ചെയ്യാം. അപ്പം ഞാൻ ഇപ്പം എങ്ങനെയാണ് പെയർ ചെയ്തത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, let see. എവിടെ കൊണ്ടാറോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്ന. വൈറ്റിൽ ബ്ലാക്ക്, ഇത് ബ്ലാക്കിൽ black and white, white and black, black and white, white and black, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി ആവശ്യമുള്ള ആൾക്കാർ. അപ്പം ലിമിറ്റഡ് സ്റ്റോക്ക്, അപ്പം എല്ലാവരും വേഗം നോട്ട് ചെയ്യുക. അപ്പം ഇന്നത്തോടു കൂടി ഞാൻ എൻ്റെ നാടകം ഉപസംഹരിച്ചിരിക്കുന്നു. ആവശ്യമുള്ള ആൾക്കാർ ഇത് ഏതാന്ന് വെച്ചാൽ വേഗം നോട്ട് ചെയ്യുക. നമ്മൾ പൊട്ടിക്കാത്ത സാധനമാണ്, നമ്മൾ ഫുള്ള് സെറ്റ് ആക്കാൻ പോവാണ്. അപ്പം എല്ലാവർക്കും ഹൈ ഫൈ.